പാവം അവൾക്കൊറ്റയ്ക്ക് സഞ്ചരിക്കാനേ അറിഞ്ഞുകൂടാ, അവൾക്ക് ബസ് കയറാൻ അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ പരിമിതികളുടെ അറിവില്ലായ്മകളുടെ ഒരു ഒരു രൂപമായി സ്ത്രീകളിരിക്കുന്നതിനോടാണ് ഈ ഉം, പിന്നെ ആധിപത്യ സ്വഭാവമുള്ളവർക്ക് ഇഷ്ടം. അവർക്കൊന്നും അറിയില്ല, അവർക്കൊന്നും ചെയ്യാൻ അറിയില്ല, അവർക്ക് നേരിടാൻ അറിയില്ല, കൈകാര്യം ചെയ്യാൻ അറിയില്ല എന്നാണ്. അറിയാവുന്ന സ്ത്രീകളുടെ ഒരു വലിയ സംഘമാണ് ഈ ഇരിക്കുന്നത്. അധികാരം കൈയാളാൻ അറിയാവുന്ന സ്ത്രീകളാണ് ഇരിക്കുന്നത്. ജനാധിപത്യത്തെ പറ്റി ബോധമുള്ള, ഭരണഘടന തന്നിരിക്കുന്ന അവകാശങ്ങൾ ഞങ്ങൾക്ക് കൂടിയുള്ളതാണ്, തങ്ങൾക്ക് കൂടിയുള്ളതാണ് എന്ന് തിരിച്ചറിവുള്ള സ്ത്രീകളാണ്. ഇത് ഇവിടം കൊണ്ട് നിർത്തുകയല്ല നമ്മൾ വേണ്ടത്. ഈ വലിയ ഗ്രൂപ്പിനെ കാണുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാശ ഇത് വളരുകയും നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ സംഘടിതരാവുകയും ചെയ്യുക, നമുക്കൊരഭിപ്രായമുണ്ടാവുക. സ്ത്രീകളെ സ്ഥാനാർത്ഥികളാക്കാൻ തയ്യാറായില്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് മുപ്പത്തിമൂന്ന് ശതമാനമെങ്കിലും നിയമസഭയിലേക്ക് സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കുന്നില്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യും എന്ന് നമ്മൾ തീരുമാനിക്കണം. ആ തീരുമാനങ്ങളിലേക്ക് പോകാൻ നമുക്കിനിയും സമയമുണ്ട്. നമ്മൾ ഈ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെ അറിയിക്കുകയാണ്, നിങ്ങൾ സ്ത്രീകളെ കൂടി ഉൾപ്പെടുത്തി തുല്യ അവകാശവും തുല്യ അന്തസ്സുമുള്ള സ്ത്രീകളെ ഭരിക്കാനും കൂടി അവർക്ക് നേരത്തെ പറഞ്ഞു കൈയടക്കി വെച്ചിരിക്കുകയാണ്. സ്ത്രീക്കുള്ള അവകാശങ്ങൾ കൈയടക്കി വെച്ചിരിക്കുന്ന പുരുഷന്മാർ ആ അവകാശങ്ങൾ, ആ സ്പേസ് അന്തസ്സോടുകൂടി സ്ത്രീകൾക്ക് ഒഴിഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്. ഞാനും സുൽഫ ടീച്ചറും കൂടി ഏ, പിന്നെ പാർലമെന്റ് ഇലക്ഷന് മുന്നേ കുറച്ച് പേരെ കാണാൻ പോയിരുന്നു. കുറച്ച് പേരെ അല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും നേതാക്കന്മാർ. അപ്പോൾ അതിലൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സമുന്നതനായ നേതാവ് പറഞ്ഞു, നിങ്ങളോട് രഹസ്യമായിട്ടൊരു കാര്യം പറയാം. എല്ലാവരും പറയുന്നത് ഈ ഫാസിസത്തെ തോൽപ്പിക്കലാണ്. പെണ്ണുങ്ങൾ വലിയ ഫാസിസ്റ്റുകളാണെന്നുള്ള മട്ടിലാണ്. ഫാസിസത്തെ തോൽപ്പിക്കാൻ പുരുഷന്മാർക്കേ പറ്റുള്ളൂ എന്നാണ്. രാജ്യത്ത് ഫാസിസം നടപ്പാക്കുന്നത് പുരുഷന്മാരാണ്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞത്, ഈ ഇവിടെ എം എൽ എമാരായിരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ എം പിമാരായിരിക്കുന്ന ആളുകൾ അവർക്ക് സീറ്റ് കൊടുത്തില്ലെങ്കിൽ, ആലോചിക്കണം, പെണ്ണുങ്ങൾക്ക് കാലാകാലങ്ങളിൽ സീറ്റ് കിട്ടാത്തതിനെ പറ്റി ഒരു പ്രശ്നമില്ല. നിലവിലുള്ള എം പിക്ക് സീറ്റ് കൊടു, ഞങ്ങൾക്ക് നിങ്ങളെ മത്സരിപ്പിക്കണം എന്നൊക്കെയുണ്ട്. പക്ഷെ ഇപ്പൊ ഈ എം പിക്ക് സീറ്റ് കൊടുത്തില്ലെങ്കിൽ അയാൾ പാർട്ടിക്കെതിരെയും നിങ്ങൾക്കെതിരെയും പ്രവർത്തിച്ച് അയാൾ നിങ്ങളെ തോൽപ്പിക്കും എന്ന്. എന്തൊരു രാഷ്ട്രീയ പ്രതിബദ്ധത! സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഉടനെ തന്നെ മറുകണ്ഠം ചാടുകയും സ്ഥാനാ സ്വന്തം പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെയും തോൽപ്പിക്കുകയും ചെയ്യും എന്ന് ഓരോരുത്തർക്കും അറിയാം. അത്രയേ ഉള്ളൂ രാഷ്ട്രീയ പ്രതിബദ്ധത. അതാണ് ഈ കൊണ്ട് നടക്കുന്ന പുരുഷന്മാരുടെ രാഷ്ട്രീയം. അതല്ലാത്ത കമ്മിറ്റഡ് ആയിട്ടുള്ള രാഷ്ട്രീയം കാണിച്ചു തരാം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങളത് കാണണം. കേരളത്തിലെ ഉം, ഇതെവിടെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളൊക്കെ ഈ ഗ്രൂപ്പിലുണ്ട്. പല രാഷ്ട്രീയ പാർട്ടിയുടെയും വനിതാ സംഘടനകൾക്ക് നമ്മൾ വിളിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അവർ പറയുന്നത് നിങ്ങൾ ഈ ചെയ്യുന്നത് ഞങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ ഞങ്ങൾക്ക് വരാനും അഭിപ്രായം പറയാനും പറ്റില്ല. എന്താ പറ്റാത്തത്? ധൈര്യമില്ല. എന്താ ധൈര്യമില്ലാത്തത്? മിണ്ടിയാൽ ഇപ്പൊ കിട്ടാനിരിക്കുന്നത് കൂടി നാളെ അവർ തരില്ല എന്നാണ്. അങ്ങനെ അഭിപ്രായം പറയുന്നവൾ മാറി നിൽക്കട്ടെ എന്നാണ്. ചോദിക്കുന്നവൾ മാറി നിൽക്കട്ടെ. നമുക്കങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ചോദിക്കുന്നവർ തലമൊട്ടയടിച്ച് പോകേണ്ട ഗതികേടൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത്തരം ആവർത്തനങ്ങൾ ഒഴിവാക്കാൻ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ ധാരാളമായി സ്ത്രീകളുണ്ട് എന്നുള്ള ഒരു തോന്നലുണ്ടാക്കിയെടുക്കാൻ, സ്ത്രീകളോടൊപ്പം നിൽക്കാൻ നമ്മളുടെ സ്ത്രീകളും പുരുഷന്മാരുമായ ആ, സ്ത്രീകളുടെ അവകാശം ന്യായമാണ് എന്ന് ബോധ്യമുള്ള പുരുഷന്മാരെ കൂടി ചേർത്തുകൊണ്ട്, എല്ലാ വിഭാഗം മനുഷ്യരെയും ചേർത്തുകൊണ്ട് നമുക്ക് ഇത് മുന്നേ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. ഇവിടെ എത്തിയ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.